Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന കുറച്ച് മുസ്ലിം യുവതികളുടെ പ്രപ്പോസലിനെ കുറിച്ചാണ്. നെയിം ഷാഹിദ, റീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 40, ഉയരം 166 ആണ്, വെയിറ്റ് 55, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10 കഴിഞ്ഞ് കമ്പ്യൂട്ടർ കോഴ്സ് കഴിഞ്ഞതാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. 3 സഹോദരന്മാർ 2 സഹോദരിമാരുമുണ്ട്. ഇതിന്റെ വിശദവിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് 8086041443-ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് നെയിം ഫരീദ, രജിസ്ലാം സുന്നിയാണ്. വയസ്സ് 42, ഉയരം 155 ആണ്, വെയിറ്റ് 50, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ഒരു തയ്യൽ ഷോപ്പിൽ ജോലി ചെയ്യുകയാണ്. പുനർവിവാഹമാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരെല്ലാവരും സഹോദരി മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് 8086041443-ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ബുഷറ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 155 ആണ്, വെയിറ്റ് 55, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് അധ്യാപകനാണ്, മാതാവ് വീട്ടമ്മയാണ്. 2 സഹോദരന്മാരും 2 സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 8086041443-ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം സജിന, രജീസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 158, വെയിറ്റ് 57 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 7 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരുവനന്തപുരം ജില്ലയിലൊരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. വിശദവിവരങ്ങൾക്ക് 8086041443-ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷമീന, രജീസ്ലാം സുന്നിയാണ്. വയസ്സ് 33, ഉയരം 155 ആണ്, വെയിറ്റ് 50, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10 വരെ പോയിട്ടുണ്ട്. മദ്രസ 7 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഫിഷർമാനാണ്, മാതാവ് വീട്ടമ്മയാണ്. 4 സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 8086041443-ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, രജിസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 170 ആണ്, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BTech കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ISROയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വാഹാലോചനയാണ്.
പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മുംതാസ്, രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 25, ഉയരം 158 ആണ്, വെയിറ്റ് 62, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th കഴിഞ്ഞതാണ്. മദ്രസ ഇട്ടേ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഗൾഫിലാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. ഒരാൾ മാരീഡും ഒരാൾ അൺമാരീഡുമാണ്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം രേഷ്മ, രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 33 ആണ്, ഉയരം 160, വെയിറ്റ് 65, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം BEd കഴിഞ്ഞതാണ്. ഒരു ഇന്റർനാഷണൽ സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ യാസ്മിൻ, രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 28, ഉയരം 158, വെയിറ്റ് 55 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം BTech ആണ്. ജോലി ചെയ്യുന്നത് എഞ്ചിനീയറായിട്ടാണ്. മദ്രസ ഏറെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. ഒരുപാട് യുവതി യുവാക്കളുടെ പ്രപ്പോസൽ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും അയച്ചു തരികയാണെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസൽ നോക്കിയിട്ട് വിവരങ്ങൾ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് തരുന്നതാണ്.